ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP ഏറ്റവും കൂടുതൽ ശ്രദ്ധ ദക്ഷിണേന്ത്യയിൽ ചെലുത്തിയ ഒരു സംസ്ഥാനമെന്ന് പറയുന്നത് തമിഴ്നാട്. തമിഴ്നാട്ടിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ ആകുമെന്ന പ്രതീക്ഷയിൽ BJPയുടെ ദേശീയ നേതാക്കൾ, നരേന്ദ്രമോദി അടക്കമുള്ള ദേശീയ നേതാക്കൾ വളരെ സമയം പ്രചരണത്തിന് തമിഴ്നാട്ടിൽ ചെലവഴിച്ചു. എന്നാൽ തമിഴ്നാട്ടിൽ ഇത്തവണയും BJP account തുറക്കില്ല എന്നാണ് DMKയുടെ ആഭ്യന്തര വിലയിരുത്തൽ റിപ്പോർട്ട് ഇപ്പോൾ പറയുന്നത്. DMKയുടെ ബൂത്ത് തലത്തിലുള്ള പ്രവർത്തകരിൽ നിന്നും ശേഖരിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരു ആഭ്യന്തര റിപ്പോർട്ട് അവർ തയ്യാറാക്കിയിട്ടുണ്ട്. ആ റിപ്പോർട്ടിൽ പറയുന്നത് തമിഴ്നാട്ടിലെയും പോണ്ടിച്ചേരിയിലെയും ലോക്സഭാ മണ്ഡലങ്ങൾ, 40 ലോക്സഭാ മണ്ഡലങ്ങളിൽ 32ഇടത്തും ഇന്ത്യ സഖ്യം അനായാസ വിജയം നേടുമെന്നും BJP ഇത്തവണയും തമിഴ്നാട്ടിൽ അക്കൗണ്ട് തുറക്കില്ലെന്നുമാണ് അവർ പറയുന്നത്. 32 മണ്ഡലങ്ങളിൽ അനായാസ വിജയം സാധ്യമാണ് എന്ന് പറയുന്ന DMK പക്ഷേ 7 മണ്ഡലങ്ങളിൽ മത്സരം ശക്തമാണെന്നും അതുകൊണ്ട് തന്നെ ഭൂരിപക്ഷം കുറവായിരിക്കുമെന്നും നേരത്തെ തന്നെ പ്രഖ്യാപിക്കുന്നുണ്ട്. അതോടൊപ്പം ഒരു മണ്ഡലത്തിൽ, കഴിഞ്ഞ തവണ സ്വന്തമാക്കിയതിൽ ഒരു മണ്ഡലത്തിൽ ഇത്തവണ പരാജയ സാധ്യതയും അവർ മുന്നിൽ കാണുന്നുണ്ട്. ഈ 32 മണ്ഡലങ്ങൾ കഴിഞ്ഞ തവണ DMK സഖ്യം വിജയിച്ച മണ്ഡലങ്ങൾ തന്നെയാണ്. ഇനി ഈ ശക്തമായ മത്സരം നടക്കുന്ന 7 ലോക്സഭാ മണ്ഡലങ്ങൾ ഏതൊക്കെയെന്ന് ചോദിച്ചാൽ ഒന്ന് കോയമ്പത്തൂരാണ്. BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ അണ്ണാമലൈ മത്സരിക്കുന്നു എന്നുകൊണ്ട് തന്നെ ഒരു ത്രികോണ മത്സരത്തിന്റെ പ്രതീതി ശക്തമായി നിലനിന്ന മണ്ഡലമായിരുന്നു കോയമ്പത്തൂർ. കോയമ്പത്തൂരിൽ പക്ഷേ മക്കൾ നീതി മയ്യത്തിന്റെ പിന്തുണ കൂടി DMK സഖ്യത്തിന് ലഭിച്ചതോടെ ഒരു അനായാസ വിജയം സാധ്യമാണ് എന്ന് തന്നെയാണ് DMK കണക്ക് കൂട്ടുന്നത്. പക്ഷെ ഒരു ത്രികോണ മത്സരം നടന്നതുകൊണ്ട് ഭൂരിപക്ഷത്തിൽ കുറവുണ്ടാകുമെന്നാണ് DMKയുടെ കോയമ്പത്തൂരിലെ വിലയിരുത്തൽ. മറ്റൊരു മണ്ഡലം എന്ന് പറയുന്നത് TTV Dinakaran മത്സരിച്ച തേനിയാണ്. തേനിയിൽ TTV Dinakaran മത്സരിച്ചത് കൊണ്ട് തന്നെ ADMK സ്ഥാനാർത്ഥിയും DMK സ്ഥാനാർത്ഥിയും TTV Dinakaran തമ്മിലുള്ള ഒരു ത്രികോണ മത്സരത്തിനാണ് മണ്ഡലം സാക്ഷ്യം വഹിച്ചത്. അതുകൊണ്ട് തന്നെ അവിടെയും ഭൂരിപക്ഷം കുറവായിരിക്കും വിജയിക്കുമെങ്കിലും എന്നാണ് DMKയുടെ കണക്കുകൂട്ടൽ. മറ്റൊരു മണ്ഡലം എന്ന് പറയുന്നത് ഒ പനീർസെൽവം എന്ന മുൻ മുഖ്യമന്ത്രി സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച രാമനാഥപുരമാണ്. രാമനാഥപുരം മുസ്ലിം ലീഗിന്റെ സിറ്റിംഗ് സീറ്റാണ്. അതുകൊണ്ട് തന്നെ അവിടെ മത്സരം ഇത്തവണ ശക്തമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ അവിടെ ഭൂരിപക്ഷം കുറയുമെന്നാണ് DMK കണക്കുകൂട്ടുന്നത്. മറ്റൊരു മണ്ഡലം എന്ന് പറയുന്നത് പൊള്ളാച്ചിയാണ്. പിന്നൊന്ന് തിരുച്ചിറപ്പള്ളിയും കള്ളക്കുറിച്ചിയുമാണ്. ഈ മണ്ഡലങ്ങളിലാണ് ശക്തമായ മത്സരം DMK പ്രവചിച്ചിരിക്കുന്നത്. ഇനി പരാജയ സാധ്യത DMK മുന്നിൽ കാണുന്ന മണ്ഡലം എന്ന് പറയുന്നത് ധർമ്മപുരിയാണ്. PMKയുടെ നേതാവ് പട്ടാണി മക്കൾ കക്ഷി എന്ന BJPയുടെ സഖ്യകക്ഷിയായ പാർട്ടിയുടെ നേതാവ് അൻപുമണി രാംദാസിന്റെ ഭാര്യ സൗമ്യ അൻപുമണി മത്സരിച്ച മണ്ഡലമാണ് ഈ പറയുന്ന ധർമ്മപുരി. ധർമ്മപുരിയിൽ ഇത്തവണ ഭൂരിപക്ഷം കുറയുമെന്നല്ല, ഒരു പരാജയത്തിന് തന്നെ സാധ്യതയുണ്ട് എന്നാണ് DMK കണക്കുകൂട്ടുന്നത്. അതിന് കാരണമായി DMK ചൂണ്ടിക്കാണിക്കുന്നത് സൗമ്യ അൻപുമണിയുടെ മത്സരത്തോടെ ഒരു സാമുദായിക ധ്രുവീകരണത്തിന് മണ്ഡലം സാക്ഷ്യം വഹിച്ചു എന്നാണ്. അതുകൊണ്ട് തന്നെ അവിടെ പരാജയം DMK ഇപ്പോഴേ പ്രവചിക്കുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. എന്തായാലും മൊത്തത്തിൽ 40 മണ്ഡലങ്ങളുടെയും കാര്യം പരിശോധിക്കുകയാണെങ്കിൽ 38ഓളം ഇടത്ത് വിജയം സാധ്യമാകുമെന്നാണ് DMK സഖ്യത്തിന്റെ കണക്കുകൂട്ടൽ. DMK ഒരു വലിയ സഖ്യത്തിനാണ് തമിഴ്നാട്ടിൽ നേതൃത്വം കൊടുക്കുന്നത്. ഇന്ത്യ സഖ്യത്തിലെ ഒട്ടുമിക്ക പ്രബല കക്ഷികളും ആ സഖ്യത്തിലുണ്ട്. എടുത്തു പറയേണ്ട പേരുകൾ ഒന്ന് DMK തന്നെയാണ്, മറ്റൊന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്, വേറൊന്ന് CPM സഖ്യത്തിലുണ്ട്, CPI സഖ്യത്തിലുണ്ട്, വിടുതലൈ ചിറുത്തൈ കക്ഷി എന്ന ദളിത് പാർട്ടി DMK നേതൃത്വം നൽകുന്ന തമിഴ്നാട്ടിലെ സഖ്യത്തിലുണ്ട്. മറ്റൊരു പാർട്ടി എന്ന് പറയുന്നത് IUML ആണ്. നമ്മുടെ KERALA ത്തിൽ UDFന്റെ ഭാഗമായ IUML തമിഴ്നാട്ടിൽ DMK സഖ്യത്തിന്റെ ഭാഗമാണ്. നിലവിൽ അവർ ഇത്തവണ രാമനാഥപുരം മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കുന്നുമുണ്ട്. നിലവിൽ അവരുടെ സിറ്റിംഗ് സീറ്റാണ് രാമനാഥപുരം. മറ്റൊരു കക്ഷി എന്ന് പറയുന്നത് MDMK ആണ്. പിന്നെ കൊങ്കുനാടിനെ പ്രതികരിച്ചുകൊണ്ട് KMDK എന്നൊരു കക്ഷി ഈ മത്സരത്തിലുണ്ട്. അങ്ങനെ ഒന്നിലധികം രാഷ്ട്രീയ പാർട്ടികളുടെ ഒരു സഖ്യത്തിനാണ് തമിഴ്നാട്ടിൽ DMK നേതൃത്വം കൊടുക്കുന്നത്. നമുക്കറിയാവുന്നതുപോലെ 2019 മുതൽ പ്രതിപക്ഷത്തിരിക്കുമ്പോഴാണ് ആദ്യമായി DMK ഈ സഖ്യത്തിന്റെ നേതൃത്വത്തിൽ ഒരു വലിയ മുന്നേറ്റം തമിഴ്നാട്ടിൽ കാഴ്ചവെക്കുന്നത്. അത് 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണ്. ഇന്ത്യ ഒട്ടാകെ വലിയ രീതിയിലുള്ള മോദി തരംഗം ആഞ്ഞടിച്ച തെരഞ്ഞെടുപ്പിൽ പക്ഷേ മോദി വിരുദ്ധ തരംഗം ഏറ്റവും ശക്തമായി ആഞ്ഞടിച്ചത് ഈ പറയുന്ന തമിഴ്നാട്ടിലാണ്. തമിഴ്നാട്ടിൽ ആ തെരഞ്ഞെടുപ്പിൽ DMKക്ക് 53.15% വോട്ടും 38 സീറ്റും ലഭിച്ചു. തമിഴ്നാട്ടിൽ മൊത്തം 39 ലോക്സഭാ സീറ്റുകളാണുള്ളത്. അതിൽ 38 സീറ്റും സ്വന്തമാക്കാൻ DMK സഖ്യത്തിന് സാധിച്ചു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. AIADMK, മുഖ്യ പ്രതിപക്ഷമായ AIADMK അന്ന് BJPയുമായി സഖ്യത്തിലായിരുന്നു. അന്ന് പോലും അവർക്ക് 30.56% വോട്ട് നേടാനേ സാധിച്ചുള്ളൂ. വെറും ഒരു സീറ്റ് കൊണ്ട് തൃപ്തിപ്പെടേണ്ടിയും വന്നു. AIADMKയുടെ സഖ്യകക്ഷിയായി അന്ന് മത്സരിച്ച BJPക്ക് വെറും 3.66% വോട്ട് മാത്രമാണ് ലഭിച്ചത്. ഒരു സീറ്റിൽ പോലും അവർക്ക് വിജയം സ്വന്തമാക്കാനായില്ല എന്നതും മറ്റൊരു യാഥാർത്ഥ്യം. നിയമസഭാ തെരഞ്ഞെടുപ്പിലും 2021 നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും DMK സഖ്യം ഈ വിജയം ആവർത്തിക്കുകയുണ്ടായി. അപ്പോഴും AIADMKയും BJPയും തമ്മിൽ സഖ്യമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ BJPയും AIADMKയും വഴിപിരിഞ്ഞ ശേഷമുള്ള ആദ്യ തെരഞ്ഞെടുപ്പ് എന്നുള്ളത് കൊണ്ട് തന്നെ BJPയെ സംബന്ധിച്ചിടത്തോളം ഇത് നിർണായകമാണ്. അവരുടെ ശക്തി, അവരുടെ വോട്ടിംഗ് ശതമാനം ഇതെല്ലാം നിലനിർത്താൻ സാധിച്ചില്ലെങ്കിൽ വലിയൊരു തിരിച്ചടിയായിരിക്കും തമിഴ്നാട്ടിൽ BJPയെ കാത്തിരിക്കുന്നത് എന്ന കാര്യത്തിൽ ഒരു സംശയവും.